ഹായ് ഗേസ്, ഇന്ന് ദയിച്ച എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലോട്ട് വന്നതാണ്. ഇവിടെ ഞങ്ങൾക്കൊരു ചെറിയൊരു പാർട്ടിയുണ്ട്. ഇതാണ് ഇക്കയുടെ ഇത്തയുടെയും വീട്. വന്ന പാടെ ഇച്ചന്റെ ഇവിടെ ഫ്ലാറ്റായി, ഇവിടെ ഇഷ്ടമായി, ഇവിടെ ഇരുന്ന് വീഡിയോ എടുത്താൽ മതിയെന്നും പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഇച്ചന്റെ വീഡിയോ എടുത്തതായിരുന്നു ഗേസ്, പക്ഷേ വോയിസ് എന്തോ ഇഷ്യൂ കാരണം വീഡിയോയിൽ വോയിസ് കിട്ടുന്നില്ലായിരുന്നു. അപ്പൊ ഇവിടെ ഇക്കായും ഫാമിലിയും ഉണ്ട്, അതായത് വൈഫും രണ്ട് കുട്ടികളും. അപ്പൊ അവരെല്ലാവരും കൂടെ ഉമ്മറയ്ക്കൊക്കെ പോയിട്ട് വന്നതായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞതിന്റെ ചെറിയൊരു വിരുന്ന് ഞങ്ങൾക്ക് എല്ലാവരെയും കൂട്ടി ഇന്ന് ഇവിടാണ് ഈവനിങ്. അപ്പൊ ദാ ഇത്താ സ്പെഷ്യൽ പായസം എടുക്കുകയാണ്. നമ്മൾ ആരാണ് പായസം കൊണ്ടുവരുന്ന? ഹസക്കുട്ടി. ഇത് നോക്ക് ഗേസ്, ഞാൻ വീഡിയോ എടുക്കുന്ന തക്കം നോക്കി എന്റെ പായസം കൂടെ കുടിച്ച്. അപ്പൊ ആരൊക്കെയാണ് ഇവിടെ കുക്കിംഗ് പ്രിപ്പറേഷൻ നടത്തുന്നത്? ഇക്കയും ഇത്തയും കുട്ടികളും എല്ലാവരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ. ദാ ഇത് നോക്ക്, ഇത് ഇഡലിയാണോ? അല്ല, ഇതാണ് സ്പെഷ്യൽ കോഴിക്കോടൻ ഐറ്റം മുട്ടമാല. ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഐറ്റം കഴിക്കാൻ എക്സൈറ്റഡ് ആണ്. ദാ ഹസകുട്ടിയും അലനും കൂടെ ഞങ്ങളെയും വിളിച്ച് ഇവരുടെ ചെറിയൊരു കോഴി ഫാം കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയാണ് ഞങ്ങളെ. അപ്പം
ഇത് കൊച്ചുങ്ങളെക്കാട്ടി കഷ്ടമാണല്ലോ. ഏ
നമ്മുടെ ഹസയും അലനുമാണ് കോഴി വളർത്തുന്നത്.
കോഴി
അവര് ഉമ്മറയ്ക്ക് പോകാനൊക്കെ ആയിട്ടും പിന്നെ ഉപ്പയുടെ കൂടെ നിൽക്കാനൊക്കെ ആയിട്ട് നാട്ടിൽ നിന്ന് ദേ സൗദിയിലേക്ക് വന്നതാണ്. അപ്പൊ അവർക്കൊരു സമയം പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപ്പ വാങ്ങിച്ചു കൊടുത്താണ് ദേ കോഴികള്.
കോഴിക്കുഞ്ഞു, കോഴി വലുതായി.
പിന്നെ ദേ ഇവിടെ കൃഷിക്ക് വേണ്ടിയുള്ള സ്ഥലങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
എവിടെ?
നമ്മുടെ അടുത്തൊരു വരവോടുകൂടി ഇവിടെയൊക്കെ നമുക്ക് തക്കാളി, മുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇപ്പൊ അതൊന്നും ആയിട്ടില്ല. കോഴി നിരപ്പാക്കി കൊടുക്കണമുണ്ട്. അവര് പണിയുന്ന സ്ഥലം മൊത്തം കോഴി ഒന്ന് നിരപ്പാക്കണമുണ്ട്. അപ്പൊ ഹസയും അലനുമാണ് ഇതിന്റെ പുറകില്.
അല്ല, ഇങ്ങോട്ട് നോക്കേ.
ദേ നോക്കിക്കേ, ഹായ് പറ.
ദാ നോക്കേ, ഇക്കതാ കട്ടയൊക്കെ ആയിട്ട് വരികയാണ്. ഇവിടെ തീ കത്തിക്കാനുള്ള ഒരുക്കങ്ങൾ. നല്ല തണുപ്പായോണ്ട് കുറച്ചു നേരം ഒരു എന്റർടൈൻമെന്റ് വേണ്ടി തീയൊക്കെ കത്തിക്കാൻ വേണ്ടി അലെന്തോ വിറക് കൊണ്ട് ഓടുന്നു കത്തിക്കാനുള്ള. അങ്ങനെ ദാ തീയൊക്കെ കത്തിച്ച് കുട്ടികളും ഞാനും ഒക്കെ അതിന്റെ അടുത്തൊക്കെ നിന്ന് കുറച്ചു നേരം ഒരു ചൂടൊക്കെ കൊണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പൊ തിരിച്ചു വന്നപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. ഇച്ച ഫോട്ടോ എടുക്കാതെ വീഡിയോ ആണ് എടുത്തത്. അപ്പൊ റൈസൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അകത്ത് കുക്കിംഗ് തകർത്ത് നടക്കുകയാണ്. അപ്പൊ അതാ രണ്ട് ഫ്രണ്ട്സും കൂടി വന്നിട്ടുണ്ട്. ഇതാണ് ഇച്ചായന്റെ ഇക്കാരുടെ ഫ്രണ്ട്സുകൾ അൽമറ വർക്ക് ചെയ്യാണ്. ഇതാ ഇക്കയാണെങ്കിൽ ഇവിടെ ബീഫിനുള്ള തേങ്ങാക്കൊത്ത് വീണ്ടും അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇക്കാടെ ഇത്തരം ജോലി തീർന്നില്ല കേട്ടോ. ഇതാ ബീഫൊക്കെ നല്ലോണം വരണ്ട് വന്നിട്ടുണ്ട്. അത് ഇളക്കി കൊടുക്കുന്നത് ആരാണ് ഗയ്സ്? നമ്മുടെ ഹസുക്കുട്ടിയാണ് ബീഫ് കറി ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ ഇച്ചൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഫോട്ടോ എടുക്കുന്നു. അപ്പൊ അത് ശരിയല്ലല്ലോ, അവൻ ഒറ്റയ്ക്ക് ഫോട്ടോഷൂട്ട് നടത്തിയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ കോഴിക്കോടൻ മുട്ടമാല is ready. Excited. ഞങ്ങളുടെ ഫുഡ് ഇത് കഴിച്ചു നോക്കിയത് ഇച്ചന്റെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാലോ, നല്ലതായിരുന്നു. ഞാനും കഴിച്ചു കേട്ടോ. അപ്പൊ അതാ നല്ല ചാള വറുത്തത്, കപ്പ, fried rice, vegetable curry, beef curry, fish curry, പിന്നെ അരിപ്പത്തിരി, മുട്ടമാല, പായസം, പിന്നെ ഐസ്ക്രീം ഒക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ ഇക്ക കഴിച്ച് ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം എല്ലാവരും കഴിക്കുന്നുണ്ടായിരുന്നു നല്ലോണം. അപ്പൊ ഇത്ത രണ്ടാമത്തെ ട്രിപ്പുള്ള ആഹാരമൊക്കെ വീണ്ടും എടുക്കുകയാണ്. ആദ്യത്തെ ട്രിപ്പ് കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറിയ Evening vlog. എല്ലാവരും ഹാപ്പി ആയിട്ട് വന്ന് പിരിയുന്നു. അപ്പം എല്ലാവർക്കും ബൈ ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.